ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടന്നു. മുള്ളൂർക്കര പഞ്ചായത്ത് സെക്രട്ടറിയും എആർഒയും ആയ ഇ വി സഫിയയ്ക്ക് മുൻപാകെയാണ് സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ പ്രകടനമായി നൂറുകണക്കിന് പ്രവർത്തകരുടെ ഒപ്പമാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകാൻ എത്തിയത്.
ഒന്നാം വാർഡംഗം കെ ബി ബിനീഷ് ആദ്യ പത്രിക നൽകി. തുടർന്ന് രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന സൗമ്യ രാജേഷ്, മൂന്നാം വാർഡിൽ അനിൽകുമാർ, നാലാം വാർഡിൽ ഉഷകുമാരി, അഞ്ചാം വാർഡിൽ അജിൽ ജോസ്, ആറാം വാർഡിൽ എം ആർ സ്മിത, ഏഴാം വാർഡിൽ പി ജി ഗഗൻ, ഒൻപതാം വാർഡിൽ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, 10-ാം വാർഡിൽ മുഹമ്മദ് മുസ്തഫ, 11-ാം വാർഡിൽ മുൻ പ്രസിഡന്റ് എം എസ് അബ്ദുൾ സലാം, 12-ാം വാർഡിൽ ഉദയ ജയേഷ്, 13-ാം വാർഡിൽ അജിത സദാനന്ദൻ, 14-ാം വാർഡിൽ ഷെമീന അബ്ദുൾ മജീദ്, 15-ാം വാർഡിൽ സാജു പ്രഭാകരൻ, 16-ാം വാർഡിൽ സാവിത്രി രാജൻ എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എട്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സീറ്റിൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും 13-ാം വാർഡ് ഘടകകക്ഷിയായ സിപിഐക്കാണ് നൽകിയിരിക്കുന്നതെന്ന് സിപിഐ ഏരിയ കമ്മിറ്റി അംഗം V Raghu, CPI local secretary Krishnadas, K K Santhosh എന്നിവർ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി ഈ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ 168 കോടി രൂപയോളം വരുന്ന വിവിധ മേഖലയിലുള്ള ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അത് കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലെ കുറവുകളൊക്കെ പരിഹരിച്ച് കൂടുതൽ ഭേദപ്പെടുത്തി ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മുള്ളൂർക്കര പഞ്ചായത്ത് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ തുടർന്നും ചെയ്യും എന്നാണ് എൽഡിഎഫ് ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.